ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള എ എം മോട്ടോഴ്സ് ട്രൂ വാല്യൂവിൻ്റെ ഒരു ഷോറൂം പരിചയപ്പെടുത്താനാണ്. ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം യൂസ്ഡ് കാറുകൾ ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളും, അതായത് ചെറിയ വാഹനങ്ങളും മീഡിയം സെഗ്മെൻറ്റ് വാഹനങ്ങളൊക്കെ ഈ ഷോറൂമിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കാണാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നും മണ്ണുത്തി ഭാഗത്തേക്ക് പോകുമ്പം ആ, KALATHODE എന്ന സ്ഥലമുണ്ട്. അവിടെ ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഒരു ഷോറൂം തുടങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഷോറൂമിലെ നിലവിൽ രണ്ട് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിലാണ് വാഹനങ്ങൾ വിറ്റഴിക്കുന്നത്. പിന്നെ കൂടാതെ തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ യൂസറുകൾക്ക് തന്നെ വാറണ്ടി ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരം വാഹനം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് വാഹനങ്ങൾ, അതായത് ഇവിടുന്ന് ഞാൻ കുറച്ച് സെലക്ട് ചെയ്ത വാഹനങ്ങളുണ്ട്, ആ വാഹനങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നോക്കാം. നാല് door power windows, A B S ഉണ്ട്, എയർ ബാഗ്, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, reverse parking sensor, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. അറുപത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, reverse parking sensor, good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ Wagonr ആണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് door power window, A B S, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ Wagonr ആണ്. വി എക്സ് ആണ് വേരിയന്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. പതിനൊന്നായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ ഡിസയർ എന്ന വാഹനമാണ്.
Z X ആണ് വേരിയന്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. എൺപത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, reverse camera, hand rest, reverse parking sensor, L C D display, good condition ടയറുകൾ, അലോയ് വീല് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു തൊണ്ണൂറായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് door power window, A B S, air bag, remote central lock, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് ടാറ്റ കമ്പനിയുടെ പഞ്ച് എന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇരുപത്തിയാറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, reverse parking sensor, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറയാണ് വേരിയന്റ്, രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. രണ്ട് ഡോർ പവർ വിൻഡോ, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ എന്നിവയെല്ലാം ഈ വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് I ten എന്ന വാഹനമാണ്. സ്പോർട്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. പതിനാല് മുതൽ പതിനാറ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറാണ് സി സി, എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, reverse parking sensor, reverse camera, L C D display. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ I twenty എന്ന വാഹനമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം നിലവിലുള്ളത്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, rear A C vents, reverse parking sensor, reverse camera, പുതിയ ടയറുകൾ, അലോയ് വീൽ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ആർ എസ് ടർബോയാണ് വേരിയന്റ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലും രണ്ടായിരത്തി പത്തൊൻപത് രജിസ്ട്രേഷനുമാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് നോക്കാം. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് door power windows, A B S, air bag, അതുപോലെ തന്നെ power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, back wiper, reverse parking sensor വരുന്നുണ്ട്. Reverse camera, L C D display, touch screen with music system, പുതിയ ടയറുകൾ, കൂടെ തന്നെ അലോയ് വീലും വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സിയാസ് എന്ന വാഹനമാണ്. വൺ പോയിന്റ് ഫൈവ് ആൽഫയാണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം എൺപത്തി അയ്യായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി ആണ്, നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി വരുന്ന seat covers, floor mat, rear A C vents, hand rest എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ reverse parking sensor, reverse camera, L C D display എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളും വിത്ത് അലോയ് വീലും വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ആറായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നോക്കാം. രണ്ട് door power window, music system, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതിയുടെ വാഗണറാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനഞ്ച് മുതൽ പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. നാല് door power window, remote central lock, power adjustable mirror, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, back wiper, fog lamps എന്നിവയെല്ലാം ഈ വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി ഡി ആണ് വേരിയന്റ്. രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, എ ബി എസ് ഉണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്ക്, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, good condition ടയറുകൾ, L C D display, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു എൺപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗണറാണ്. One point two V X ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ആയിരത്തി ഇരുന്നൂറാണ് സി സി വരുന്നത്. എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നോക്കാം. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, L C D display, good condition ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി എട്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് രണ്ട് door power window, A B S, air bag, remote central lock, floor mat, അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതിയുടെ ആൾട്ടോ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി നാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ features A C, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് ടൊയോട്ട കമ്പനിയുടെ യാരിസ് എന്ന വാഹനമാണ്. ജെ ആണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം മുപ്പത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സെഡൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, reverse parking sensor വരുന്നുണ്ട്, reverse camera, L C D display, touch screen with music system, good condition ടയറുകൾ, alloy wheel, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ബ്രെസ്സ എന്ന വാഹനമാണ്. വി ഡി ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം പത്തായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, A B S, air bag, reverse parking sensor, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.